നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ ലോകരാജ്യങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ നിലനിൽക്കുന്നുണ്ട്. പലയിടത്തും സംഘർഷം അണപൊട്ടുകയാണ്. എന്തിനേറെ പറയുന്നു, ഇന്ത്യ മഹാരാജ്യമടക്കം ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്നൊരു പ്രതീതി തന്നെയാണ് നിലവിൽ ജനങ്ങൾക്കിടയിൽ പ്രതിധ്വനിക്കുന്നത്. ഈ ഘട്ടത്തിൽ ബഹിരാകാശത്തൊരാണവായുധ പരീക്ഷണം നടന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ തന്നെയാണ് വലിയ തോതിൽ പ്രചരിക്കുന്നത്. അതിൻ്റെ പരിണിത ഫലം ഒരു രാജ്യം അനുഭവിക്കേണ്ടി വന്നു. ഒരു രാജ്യം ഒരു ദിവസം മുഴുവൻ കൂരാക്കൂരുരുട്ടിലേക്ക് തള്ളിവിടപ്പെട്ടു. ഇത് ശരിയാണോ? എന്താണ് ഇതിനു പിന്നിലെ യാഥാർത്ഥ്യം? ശൂന്യാകാശത്ത് ആരാണ് അണുബോംബ് പരീക്ഷിച്ചത്? ഇതിനു പിന്നിൽ സംശയിക്കുന്ന മൂന്ന് രാജ്യങ്ങൾ റഷ്യ, അമേരിക്ക, ചൈന. എന്താണ് ശരിക്കും സംഭവിച്ചത്? വളരെ വിശദമായി തന്നെ ലോകം പരിശോധിക്കുകയാണ്. സ്പെയിനിലാണ് കഴിഞ്ഞ ഒരു ദിവസം വൈദ്യുതി എങ്ങുമില്ലാത്ത ഒരു സാഹചര്യമുണ്ടായത്. ഇരുപത്തിനാല് മണിക്കൂർ നേരം ജനങ്ങൾ കൂരാക്കൂരിരുട്ടിലായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ച് ആർക്കും തന്നെ വ്യക്തമായ മറുപടിയില്ല. അധികാരികൾക്കും പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് ഒരു മറുപടി നൽകാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു. എന്നാൽ ആകാശത്തുണ്ടായ ഒരു വലിയ പ്രതിഭാസത്തിൻ്റെ, പ്രകമ്പനത്തിൻ്റെ പരിണിത ഫലമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഈ രാജ്യത്തിനെ വേട്ടയാടിയിരിക്കുന്നതെന്നാണ് പലരും സിദ്ധാന്തങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ബഹിരാകാശത്ത് ഏറ്റവും ഒടുവിൽ നടത്തിയ ഒരു ആണവായുധ പരീക്ഷണം, അതുമൂലമാണ് ഒരു മേഖല മുഴുവൻ വൈദ്യുതി തടസ്സപ്പെട്ടതെന്നാണ് ഇപ്പോൾ ബലപ്പെടുന്ന പ്രധാനപ്പെട്ട സംശയം. അതും ബഹിരാകാശത്ത്, ശൂന്യാകാശത്ത് നടന്നത് അണുബോംബ് പരീക്ഷണമാണ്. അതും ലോകത്തിലേക്കും വെച്ച് തന്നെ വൻ ആണവശക്തികളായ റഷ്യയോ അമേരിക്കയോ ചൈനയോ ആയിരിക്കാമെന്നാണ് പലരും അനുമാനിക്കുന്നത്. ആണവശക്തിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന റഷ്യ തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് ഏറ്റവും അധികം ആളുകൾ കുറ്റപ്പെടുത്തുന്നത്. റഷ്യ ഉക്രൈൻ സംഘർഷത്തിന് മുന്നോടിയായി തന്നെ റഷ്യ നടത്തിയ ഒരു വിക്ഷേപണവും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ഇന്ന് ഏറ്റവും അധികം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ ദിവസം സ്പെയിനിൽ വൈദ്യുതി വിച്ഛേദനത്തെ തുടർന്ന് വലിയ ദുരിതത്തിലായത്. ജനങ്ങൾ പോലും ഭയപ്പാടിലായിപ്പോയി. ഒരു രാജ്യം മുഴുവൻ ഒരൊറ്റ ദിവസം കൂരാക്കുരുട്ടിലായതിന് പിന്നാലെ എന്ത് സംഭവിക്കുമെന്ന ഭീതിയാണ് ജനങ്ങൾക്കിടയിലുണ്ടായത്. വൈദ്യുതി ഇല്ല എന്ന് മാത്രമല്ല, മറ്റ് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾ പോലും പൂർണ്ണമായും തകരാറിലായി. ആളുകൾക്ക് പരസ്പരം ആശയവിനിമയം പോലും നടത്താൻ കഴിഞ്ഞില്ല. ലോകത്തെന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അറിയാൻ കഴിയുന്നില്ല. നാളെ ഒരു സമയത്ത് എന്തുണ്ടാകുമെന്ന ഭീതി ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തരായി നിരവധി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒളിക്കുന്ന കാഴ്ചയും കണ്ടു. അതിൽ കുറച്ചാളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ഹൃദയഭേദകമായ വാർത്തയുമാണ് പുറത്തു വന്നത്. വാഹന ഗതാഗതമൊക്കെ തന്നെ നിരത്തുകളിൽ നിശ്ചലമായി മാറി. ട്രെയിൻ സർവീസുകളും വിമാന സർവീസുകളും ഒക്കെ തന്നെ റദ്ദ് ചെയ്യേണ്ടി വന്നു.
ഒന്നിനും തന്നെ ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥ. രാജ്യത്തിൻ്റെ പല മേഖലകളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം സർക്കാർ സംവിധാനങ്ങൾക്കുണ്ടായിരുന്നു. ജനങ്ങളൊക്കെ നാളെ എന്ത് സംഭവിക്കുമെന്നറിയാതെ സൂപ്പർ മാർക്കറ്റുകളും മറ്റ് കടകളുമൊക്കെ കാലിയാക്കി കൊള്ളയടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അവശ്യ സാധനങ്ങൾ വാങ്ങിക്കൂട്ടാനായി ജനങ്ങൾ ഒരുമിച്ച് തെരുവിലിറങ്ങിയതോടെ പോലീസിന് പോലും സൈന്യത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ അത് മാറിയിരുന്നു. നാട്ടിൽ തിരികെ പോകാനും തങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേരാനും സാധിക്കാതെ വിനോദസഞ്ചാരികളും തൊഴിലിടത്ത് ഉണ്ടായിരുന്ന തൊഴിലാളികളും കുടുങ്ങിപ്പോയി. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് വൈദ്യുതി വരുന്നില്ല? ജനങ്ങൾ പരിഭ്രാന്തരായി. അങ്ങനെ സ്പെയിനിലും പോർച്ചുഗലിലും ഒരേ സമയം ഒരുപോലെ കുഴപ്പം സൃഷ്ടിച്ച ഒരു വലിയ സിദ്ധാന്തത്തെക്കുറിച്ച് തന്നെയാണ് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത്. ഇരുപത്തിമൂന്ന് മണിക്കൂർ നേരം കൃത്യമായി പറഞ്ഞാൽ എന്തുകൊണ്ട് വൈദ്യുതി മുടങ്ങി, എവിടെ പോയി, എന്താണതിന് കാരണം? ഒരു സൈബർ അറ്റാക്ക് ആണെന്നുള്ള രീതിയിലുള്ള അഭ്യൂഹങ്ങൾ ആദ്യം തന്നെ പലരും പുറത്തുവിട്ടിരുന്നു. പക്ഷേ അതല്ല എന്ന് നിഷേധിച്ചുകൊണ്ട് വിദഗ്ധർ രംഗത്ത് വരികയും ചെയ്തു. യൂറോപ്പിലെ തന്നെ എക്കാലത്തെയും വലിയൊരു പരാജയം എന്ന് കരുതപ്പെടുന്ന ഒരു സംഭവമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഒരു നഗരമോ ഒരു മേഖലയോ എന്തിനേറെ പറയുന്നു ഒരു സംസ്ഥാനമോ അല്ല, മറിച്ച് ഒരു രാജ്യം മുഴുവൻ നിഴലിലായിരിക്കുന്നു. സ്പാനിഷ് സർക്കാർ ആദ്യം തന്നെ സൈബർ ആക്രമണ നിഗമനം പൂർണ്ണമായും ആ സിദ്ധാന്തത്തെ തള്ളിക്കളഞ്ഞു. വൈദ്യുത കാന്തിക തരംഗങ്ങൾ ഒരുപക്ഷേ വൈദ്യുതിയെ തടഞ്ഞു നിർത്തിയതായിരിക്കാമെന്ന സംശയം പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ മാസം തന്നെ അമേരിക്കൻ ആഭ്യന്തര സുരക്ഷാ മന്ത്രാലയം ഇങ്ങനെ ഒരു സാധ്യത ഒരുപക്ഷെ ലോകത്തെവിടെയെങ്കിലും സംഭവിച്ചേക്കാം എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സമൂഹ മാധ്യമങ്ങളിലും മറ്റും നിരവധി വിദഗ്ധരായിട്ടുള്ള ആളുകൾ ശൂന്യാകാശത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു പ്രതിഭാസം, അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് ഭൂമിയിലുണ്ടായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട തിയറികൾ തന്നെയാണ് ഇന്ന് ചർച്ചയാകുന്നത്. ഒരാണവ പരീക്ഷണമായിരിക്കും ബഹിരാകാശത്ത് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ആണവ പരീക്ഷണം ഏതെങ്കിലും ഒരു രാജ്യം നടത്തിയെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി മറുഭാഗത്ത് മറ്റേതെങ്കിലും രാജ്യത്ത് സംഭവിക്കുമെന്നതാണ് ആ തിയറി. സാധാരണയായി സിനിമകളിലും അതുപോലെ നോവലുകളിലുമൊക്കെ തന്നെ കാണപ്പെടുന്ന വിഷയം അതുതന്നെയാണ് ഇപ്പോൾ ശരിക്കും സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നതാണ് സാരം. ഏലിയൻ തിയറിയൊക്കെ തന്നെ പറയുന്നത് പോലെ ഇതും അതുപോലെ ഒരു സംഭവമായിരിക്കുമെന്നാണ് പലരും അവകാശപ്പെടുന്നത്. അമേരിക്കൻ സൈനിക ചരിത്രകാരനായിട്ടുള്ള വില്യം ആർ ഫോർസ്റ്റൈൻ ഇതുപോലുള്ള ആയുധങ്ങൾ ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിരോഷിമയിൽ വർഷിച്ച ബോംബിൻ്റെ മൂന്നിരട്ടി വലിപ്പമുള്ള അറുപത് കിലോ ടൺ വരെ ഭാരമുള്ള ഒരു ചെറിയ ആണവായുധം ഇരുന്നൂറ് മൈൽ അകലെ ബഹിരാകാശത്ത് എവിടെയെങ്കിലും വെച്ച് പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊരു അവസ്ഥ അത് ഭൂമിയിൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അമേരിക്ക പസഫിക് സമുദ്രത്തിന് മുകളിൽ ആണവായുധം പരീക്ഷിച്ച സമയത്ത് തൊള്ളായിരം മൈൽ മൈൽ താഴെയുള്ള ഹവായിലെ തെരുവുവിളക്കുകളൊക്കെ തന്നെ അന്ന് കൂട്ടമായി തകർന്നത് വലിയ വാർത്തയായി മാറിയിരുന്നു.
പസഫിക് സമുദ്രത്തിന് മുകളിൽ സംഭവിച്ച തൊള്ളായിരം മൈൽ അകലെയുള്ള ഒരു മേഖലയിൽ നടന്ന ഒരു പരീക്ഷണത്തിൻ്റെ പ്രതിഫലനമാണ് ഹവായിൽ ഉണ്ടായിരിക്കുന്നത്. റഷ്യ ആണവായുധവുമായ ഒരു ഉപഗ്രഹം ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിനെക്കുറിച്ചാണ് നേരത്തെ പരാമർശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈനുമായി യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ Cosmos two five five three ഭ്രമണപഥത്തിൽ എത്തിച്ച ഈ ഉപഗ്രഹം ഇങ്ങനെ ഒരു ആണവായുധ പരീക്ഷണത്തിന് വേണ്ടിയായിരുന്നുവെന്നാണ് അമേരിക്ക അന്ന് സംശയം പ്രകടിപ്പിച്ചത്. അങ്ങനെ റഷ്യയെ കുറ്റപ്പെടുത്താനായി ഈ ഒരു അവസരത്തെ അമേരിക്ക മുതലെടുക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കൻ വ്യോമാതിർത്തിയിൽ ചൈനീസ് ബലൂൺ പറക്കുന്നതായി കണ്ടെത്തിയ സംഭവം ഈ സാഹചര്യത്തോട് കൂട്ടി വായിക്കാവുന്നതാണ്. അതുകൊണ്ട് ചൈനയും ഇതുപോലുള്ള നീക്കങ്ങൾ നടത്തുമെന്ന ആരോപണം മറുഭാഗത്ത് മറ്റു ചിലർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ചൈനയുടെ നീക്കങ്ങളും റഷ്യയുടെ നീക്കങ്ങളുമൊക്കെ സംശയത്തിൻ്റെ നിഴലിലാകുമ്പോഴാണ് അമേരിക്ക മുൻപ് നടത്തിയ പരീക്ഷണത്തിൻ്റെ പ്രതിഫലനമുണ്ടായതായി അമേരിക്കയ്ക്ക് തന്നെ തുറന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഈ മൂന്ന് രാജ്യങ്ങളും ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലാണ്. സ്പെയിനിലും പോർച്ചുഗലിലുമൊക്കെ വ്യാപകമായി വൈദ്യുതി വിതരണം മുടങ്ങിയതിന് മുൻപായി തന്നെ ബ്രിട്ടനിലെ വൈദ്യുതി വിതരണ സംവിധാനം തകരാറിലായി എന്ന ഒരു വിവരം കൂടി ഈ അടുത്തായി പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ കൂടുതൽ ഊട്ടി ഉറപ്പിക്കപ്പെടുകയാണ്. ഇനി മറുഭാഗത്ത് ഇറാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആണവായുധം ഇറാൻ നിർമ്മിച്ചെടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അത് ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഏറ്റവും അധികം അമേരിക്ക ഭയപ്പെടുന്നു. ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവരുടെ പക്കലുണ്ടെന്നും എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കുമെന്നുമാണ് പ്രതിരോധ വിദഗ്ധർ സൂചന നൽകുന്നത്. ആണവായുധം നിർമ്മിക്കുക എന്ന് പറയുന്ന ഒരു ജിഗ്സോ പസിൽ പോലെയാണ്. ഇറാന്റെ പക്കൽ അതിനുള്ള എല്ലാ സാധനങ്ങളും അവർ യുറേനിയം സമ്പുഷ്ടീകരണം അടക്കം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി അവ ഒന്നിപ്പിച്ചാൽ മാത്രം മതിയെന്നാണ് പറയപ്പെടുന്നത്. ആണവായുധം ഉണ്ടാക്കുന്നതിൽ, അണുബോംബ് ഉണ്ടാക്കുന്നതിൽ നിന്നും ഒട്ടും അകലെയല്ല ഇറാൻ. എപ്പോൾ വേണമെങ്കിലും നടക്കുമെന്ന ഭീഷണിയാണ് ഉയർന്നിരിക്കുന്നത്. ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വേണ്ടി ഇറാനിലേക്ക് യാത്ര തിരിക്കും മുമ്പ് തന്നെ അമേരിക്കൻ പ്രതിരോധ വിദഗ്ധർ ഇക്കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഇറാനുമായി ആണവ ചർച്ചകൾ പുനരാരംഭിക്കാൻ ശ്രമം നടത്തുന്നതിനിടയിൽ തന്നെ ആണവായുധങ്ങൾ ഒരുപക്ഷെ അവർക്ക് നിർമ്മിക്കാൻ സാധിച്ചേക്കുമെന്നാണ് പുതിയ മുന്നറിയിപ്പ്. പാശ്ചാത്യ രാജ്യങ്ങളുമായി ഒപ്പുവെച്ച രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ തകർന്ന പശ്ചാത്തലത്തിൽ ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി വിപുലീകരിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്തു. ഒരാണവായുധം നിർമ്മിക്കാൻ തീരുമാനിച്ചാൽ അവർക്ക് വേഗത്തിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ കഴിയും. പക്ഷേ അങ്ങനെ ഒരു ലക്ഷ്യം തങ്ങൾക്കില്ല എന്നാണ് ഇറാൻ പറയുന്നത്, ആണയിട്ട് പറയുന്നത്. എന്നാൽ പോലും ഇസ്രയേലിന്റെ ഭീഷണികൾക്കിടയിൽ ഇറാൻ അതിൻ്റെ ആണവ നയം പുനഃപരിശോധിച്ചേക്കുമെന്നാണ് രാജ്യത്തിനകത്തു നിന്ന് തന്നെ പലവട്ടം പലരും പറയുന്നത്. ആഭ്യന്തര രാഷ്ട്രീയ സംഘർഷങ്ങൾ അതിരൂക്ഷമായി മുന്നോട്ട് പോകുമ്പോൾ, അമേരിക്കയും ഇസ്രയേലുമായിട്ടുള്ള ബന്ധം ഇറാന് മോശമായി മുന്നോട്ട് പോകുമ്പോൾ ഇറാന്റെ ആണവായുധ ഗവേഷണങ്ങൾ ഒരുപക്ഷെ ആയുധ നിർമ്മാണത്തിലേക്ക് എത്തി നിൽക്കുമോ എന്നാണ് ലോകത്തിന്റെ ഭീതി. അത് പശ്ചിമേഷ്യയെയും സമീപ മേഖലകളിലെയും വലിയ തോതിൽ അസ്ഥിരപ്പെടുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഇറാൻ ഇതുവരെയും ആണവായുധം വികസിപ്പിച്ചിട്ടില്ലെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പുകൾ മറികടന്നുള്ള രഹസ്യ ആണവ ഗവേഷണത്തിന്റെ ഒരു വലിയ നീണ്ട ചരിത്രം പോലും അവർക്കുണ്ട്. അൻപത് വർഷത്തിലധികമായി ഇറാൻ സിവിലിയൻ ആണവോർജ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. അൻപതുകളിൽ ഷാ പഹ്ലവിയുടെ ഭരണകാലത്ത് തന്നെ അമേരിക്കയുടെ പിന്തുണയോടെയും സഹായത്തോടെയും ഇറാൻ ആണവ പദ്ധതി തുടങ്ങിയിരുന്നു. അൻപത്തിയെട്ടിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിൽ അവർ അംഗമായി മാറി. അറുപത്തിമൂന്നിൽ ഇറാൻ ഭാഗിക ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു, അത് അംഗീകരിച്ചു. അറുപത്തേഴിൽ ആറ്റം ഫോർ പീസ് പ്രോഗ്രാമിന്റെ ഭാഗമായി അമേരിക്ക ഇറാന് ഗവേഷണ റിയാക്ടർ കൊടുത്തു. എഴുപതുകളിൽ അവർ ആണവായുധ വ്യാപനം തടയാനുള്ള കരാർ അംഗീകരിച്ചു. എഴുപത്തിനാലിൽ ഇറാന്റെ ആണവോർജ നിയമം പ്രഖ്യാപിച്ചു. എഴുപതുകളുടെ മധ്യത്തിൽ ഫ്രാൻസ്, പശ്ചിമ ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും ഇറാൻ ആണവ സഹായങ്ങൾ കിട്ടി. ഇതെല്ലാം ആണെങ്കിൽ പോലും എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവം രാജ്യത്തിന്റെ ആണവ പദ്ധതിയെ പിന്നോട്ടടിച്ചു. ഷാ പഹ്ലവി അട്ടിമറിക്കപ്പെട്ടതോടെ പടിഞ്ഞാറൻ രാജ്യങ്ങളുമായിട്ടുള്ള ആണവ സഹകരണം അവസാനിച്ചു. ഭരണമാറ്റത്തിന് പിറകെ അമേരിക്ക ശത്രുപക്ഷത്തായി. പിറകെ ആണവോർജം ആവശ്യമില്ല എന്ന് ഇറാൻ തന്നെ തീരുമാനിച്ചു. എന്തായിരുന്നാലും ഇന്ന് ആണവോർജം ഏറ്റവും അധികം ആവശ്യപ്പെടുന്ന, ആണവായുധം വികസിപ്പിക്കേണ്ട സാഹചര്യമുള്ളൊരു രാജ്യമായി ഇറാൻ മാറുന്നുവെന്നാണ് ഇപ്പോഴത്തെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേയി അടക്കമുള്ളവർ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും അത് സംഭവിച്ചേക്കും എന്നുള്ള മുന്നറിയിപ്പ് മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. News desk Malayalivartha Inside.